നമ്മുടെ രാജ്യത്ത് അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തീകരിച്ചിരിക്കുന്നു. 49 മണ്ഡലങ്ങളിലായിരുന്നു മത്സരം നടന്നിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ 14 സീറ്റ്, മഹാരാഷ്ട്രയിൽ 13 സീറ്റ്, ബംഗാളിൽ 7 സീറ്റ്, ബീഹാറിൽ 5 സീറ്റ്, ഒഡീഷയിൽ 5 സീറ്റ്, ജാർഖണ്ഡിൽ 3 സീറ്റ്, ജമ്മു കാശ്മീരിൽ 1, ലഡാക്കിൽ 1. ഇങ്ങനെയായിരുന്നു ലോക്സഭാ സീറ്റുകൾ. ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ തന്നെ വോട്ടെടുപ്പൊക്കെ പൂർത്തീകരിക്കുമ്പോഴും വോട്ടെടുപ്പ് നടക്കുമ്പോഴും ഒക്കെ തന്നെ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വലിയ ആവേശത്തിൽ ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റമാണ് നടത്തുന്നത് എന്ന തരത്തിൽ ഇങ്ങനെ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അതേസമയം നമ്മൾ എന്തെങ്കിലും ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറയുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വാട്സപ്പ് മെസ്സേജിലും അതേപോലെ തന്നെ നമ്മളെയൊക്കെ വിളിച്ചുകൊണ്ട് നിരന്തരം പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് സംഘികളെ അനുകൂലിക്കുന്നത്, സംഘിയായിട്ട് സംസാരിക്കുന്നത് എന്നൊക്കെയാ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഒരാളുടെയും ഭാഗം പറഞ്ഞുകൊണ്ടല്ല സംസാരിക്കുന്നത്. എന്താണ് ഉത്തർപ്രദേശിൽ, എന്താണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് സമയങ്ങളിലൊക്കെ എന്താണ് നടന്നിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യമാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. ഇനി മുന്നോട്ടും അതേപോലെ തന്നെയാണ് അഞ്ചാം ഘട്ടത്തിലേതും നമ്മൾ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. സുബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. 2019 ഇലക്ഷനിലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ പോവുകയാണ് എന്നായിരുന്നു ഇവിടെയുള്ള സകല മാധ്യമങ്ങളും വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ശേഷം മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങൾ Narendra modi പ്രധാനമന്ത്രിയാവുകയാണ് എന്ന് സമ്മതിച്ചിട്ടുള്ളായിരുന്നത്. അതേപോലെ തന്നെ ജൂൺ 4-ന് ശേഷം നമ്മുടെ മാധ്യമങ്ങൾ സകലതും അതേപോലെ തന്നെ നമ്മളിപ്പോൾ എതിർത്ത് സംസാരിക്കുന്ന സകല ആളുകളും അംഗീകരിക്കുക തന്നെ ചെയ്യും. Narendra modi തന്നെയാണ് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് അധികാരത്തിൽ എത്തുക എന്നുള്ളത്. ഇനി ഉത്തർപ്രദേശിലൊക്കെ വലിയ മുന്നേറ്റമാണ് അഞ്ചാം ഘട്ടത്തിൽ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ തന്നെ 80 സീറ്റുകളിൽ എത്ര സീറ്റായിരുന്നു കോൺഗ്രസിനുള്ളത്? 1. അതേപോലെ തന്നെ അവരുടെ കൂടെയുള്ള SP-ക്ക് എത്ര സീറ്റാ? 5. ഈ സീറ്റുകളുള്ള ഇവരാണ് വലിയ മുന്നേറ്റം നടത്തുന്നുള്ളത് എന്ന് വിളിച്ചു പറയുന്നത്. ഇതിനൊക്കെ ഒരു ഉളുപ്പ് വേണ്ടേ ഇതുപോലെ കള്ളത്തരം വിളിച്ചു പറയുന്നത്? ഒരു യാഥാർത്ഥ്യമുണ്ട്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി തന്നെ ജയിക്കാനാണ് സാധ്യത ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അഖിലേഷ് യാദവും അവിടെ വിജയിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതിലപ്പുറം ഒരുപാട് സീറ്റൊന്നും ഇന്ത്യ മുന്നണിക്ക് കാണാൻ, അതായത് അവിടേക്ക് എത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പറയുന്ന വിരലിലെണ്ണാവുന്ന സീറ്റിനപ്പുറം ഈ ഇന്ത്യ മുന്നണിക്ക് അവിടെ കിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഉത്തർപ്രദേശിലൊക്കെ വളരെ വ്യക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നേറ്റം നടത്തുക തന്നെയാണ്. നമ്മൾ ഈ അഞ്ചാം ഘട്ടത്തിൽ ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന് പറയാൻ മാത്രമല്ല നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ പോലും വലിയ ചർച്ചകളും വലിയ പ്രതിഷേധങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ നമ്മുടെ മാധ്യമങ്ങളും ഇവിടെയുള്ള ഇടതു വലത് കേന്ദ്രങ്ങൾ ഒരേപോലെ പൊക്കിപ്പിടിച്ചിരുന്ന പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരുണ്ടായിരുന്നു. ഒന്ന് sahala rashid, മറ്റൊന്ന് IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള shah faisal. ഇവർ രണ്ടുപേരും ഇവരുടെ തീപ്പൊരി നേതാക്കന്മാരായിരുന്നു. ഇവർക്ക് വേണ്ടിയിട്ട് വലിയ വാദങ്ങളും ഇവരുടെ സകല വാർത്തകളും ഇവിടെ കൊടുത്തോണ്ടിരുന്നു. എന്നാൽ ഈ ഇലക്ഷൻ കാലത്ത് അവരുമായി ബന്ധപ്പെട്ട യാതൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങൾ പുറത്ത് വിടുന്നുമില്ല. കാരണം എന്താ? നമ്മൾ പ്രത്യേകം ഓർക്കണം, ജമ്മു കാശ്മീരിലെ ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ സമയത്ത് അതിനെതിരെ ശക്തമായി സമരമൊക്കെ ചെയ്ത് സ്വന്തമായിട്ട് ഇവർ IAS ഒക്കെ shah faisal രാജിവെച്ചിട്ട് ഈ shehla rashid ഇവരൊക്കെ ഒരു പാർട്ടി വരെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു സമരത്തിനൊക്കെ ശേഷം അവർ ആ പാർട്ടിയൊക്കെ തന്നെ പിരിച്ചു വിട്ടുകൊണ്ട് ഈ ഷാ ഫൈസലിന്റെ IAS ഒക്കെ രാജിവെച്ചത് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ IAS ഉദ്യോഗത്തിലേക്ക് തന്നെ shah faisal തിരിച്ചു പോകുകയും അതേപോലെ തന്നെ Narendra modi യെ പിന്തുണയ്ക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ഈ ഷെഹ്ല റാഷിദും വളരെ വ്യക്തമായിട്ട് Narendra modi യെ പിന്തുണയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഷാ ഫൈസലൊക്കെ അതേ ഷിയ ഫൈസലും അതേപോലെ തന്നെ സഹ്ല റാഷിദൊക്കെ Narendra modi യെ വലിയ രീതിയിൽ പിന്തുണച്ചത് കൊണ്ട് തന്നെ ജമ്മു കാശ്മീരിലെ ഈ നടക്കുന്ന ലോക്സഭാ മണ്ഡലത്തിലൊക്കെ Narendra modi ക്ക് വലിയ മുന്നേറ്റം ഉണ്ടാവുമെന്ന നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നത്. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ കാണുന്നേയില്ല. ഇന്ന് സഹ്ല റാഷിദ എന്നൊക്കെ കേട്ടാൽ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലാണ് ഇന്ന് മീഡിയ വൺ ആണെങ്കിലും മനോരമയാണെങ്കിലും ഏഷ്യാനെറ്റ് ആണെങ്കിലും മാതൃഭൂമി. കാരണം ഈ സഹ്ല റാഷിദയെന്നും കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ ഇവരാരും രംഗത്ത് വരുന്നില്ല. യഥാർത്ഥത്തിൽ ജമ്മു കാശ്മീരിൽ പോലും വലിയ മുന്നേറ്റം ഈ പറയുന്ന സഹ്ല റാഷിദും ഷാ ഫൈസലിന്റെയൊക്കെ പിന്തുണയോട് കൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഈ shehla rashid ഒന്നും പെട്ടെന്ന് വെറുതെ ഞാൻ BJP ആണെന്നൊന്നും അല്ലെങ്കിൽ ഞാൻ BJPക്ക് പിന്തുണ എന്നൊന്നും വെറുതെ പറയുകയല്ല. മറിച്ച് ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിലൂടെ വളരെ വലിയ ഗുണം കിട്ടിയത് കൊണ്ട് തന്നെയാണ് Narendra modi യൊക്കെ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് എന്ന് കശ്മീരി ജനതയോട് ഈ സഹ്ല റാഷിദയൊക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കാരണം കശ്മീരി ജനത പതുക്കെ ശാന്തിയിലേക്ക്, അശാന്തി പടർന്നിരുന്ന ഈ ജമ്മു കാശ്മീരിൽ നിന്ന് ശാന്തിയുടെ കശ്മീരിനെ കിട്ടുമ്പോൾ അവിടെയുള്ള ജനത അവർക്ക് നേതൃത്വം കൊടുത്തിരുന്ന സഹ്ല റാഷിദയൊക്കെ Narendra modi യെ പൂർണ്ണമായിട്ടങ്ങ് പിന്തുണച്ചു. ഈ അഞ്ചാം ഘട്ടത്തിൽ വളരെ കൗതുകത്തോടു കൂടിയിട്ട് കാത്തിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിലെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് തന്നെയാണ്. കോൺഗ്രസിന് ഈ അഞ്ചാം ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു സീറ്റും അഖിലേഷ് യാദവിന്റെ സീറ്റും ഒന്നും അല്ലാതെ പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിക്കൊന്നും ഒരു മുന്നേറ്റം ഉണ്ടാവുമെന്നൊന്നും ആരും തന്നെ കരുതുന്നില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.